അനുദിന വിശുദ്ധർ ഒക്ടോബർ പത്തൊൻപത് വിശുദ്ധ ഐസക് ജോഗൂസും ജോൺ ബ്രബ്യൂഫും സഹവിശുദ്ധരും. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ജെ കാർട്ടിയർ കാനഡ കണ്ടുപിടിച്ചതിന് ശേഷം കാനഡയിലേക്കും വടക്കേ അമേരിക്കയിലേക്കും പോകുന്ന ആദ്യത്തെ സുവിശേഷ പ്രഘോഷകർ ഫ്രാൻസിലെ ജസ്യൂട്ട് വൈദികരായിരുന്നു. അവരുടെ സുവിശേഷ പ്രഘോഷണം നോവ സ്കോട്ടിയ മുതൽ മേരിലാൻഡ് വരെ വ്യാപിച്ചതായിരുന്നു. ഐസക് ജോഗൂസ്, വിശുദ്ധ John Brebeuf, Gabriel Lalemant, Noel Chabanel, Charles Garnier, Antoine Daniel, Rene Goupil, John de ല ലലാൻഡെ. ഇവരിൽ ആദ്യം പരാമർശിച്ചിട്ടുള്ള ആറുപേർ വൈദികരും അവസാനത്തെ രണ്ടുപേർ അൽമായരുമായിരുന്നു. ഇവർ ഇറോക്വീസിൽ നിന്നും ഹ്യൂറോൻ ഇന്ത്യൻസിൻ്റെ ഇടയിലും സുവിശേഷ വേല നടത്തിപ്പോന്നു. പലവിധ പീഡനങ്ങൾക്ക് വിധേയരായി ഒടുക്കം ന്യൂയോർക്കിലെ ഒറിസുല്യ എന്ന പ്രദേശത്ത് വെച്ച് ഇവർ രക്തസാക്ഷിത്വം വരിച്ചു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിനും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിനും ഇടയ്ക്കാണ് ഈ വിശുദ്ധർ രക്തസാക്ഷിത്വം വരിച്ചതെന്ന് കരുതപ്പെടുന്നു. വിശുദ്ധ ഐസക് ജോഗൂസിൻ്റെ രക്തസാക്ഷിത്വത്തിന് പത്തു വർഷത്തിന് ശേഷമാണ് വിശുദ്ധ കടേരി ടെക്കാക്യുത ജനിച്ചത്. ഈ രക്തസാക്ഷികൾ തന്നെയാണ് കാനഡയുടെ സഹപാലക മാധ്യസ്ഥർ. ജെ കാർട്ടിയർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ കാനഡ കണ്ടുപിടിച്ചതിന് ശേഷം ഒരു നൂറ്റാണ്ടിന് ശേഷമാണ് സുവിശ സുവിശേഷകർ കാനഡയിലെത്തിയത്. അവിടെയുള്ളവരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആനയിക്കുകയും പുതിയൊരു കാനഡ കെട്ടിപ്പടുക്കുകയുമായിരുന്നു അവരുടെ ലക്ഷ്യം. ഇംഗ്ലീഷുകാരും ഡച്ചുകാരുമായ കുടിയേറ്റക്കാരായിരുന്നു അവരുടെ മുഖ്യ എതിരാളികൾ. ഐസക് ജോഗൂസ് ആദ്യമായി തടവിലാക്കപ്പെടുകയും ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയനായതിനു ശേഷം പാരീസിൽ തിരിച്ചെത്തിയപ്പോൾ തൻ്റെ മേലധികാരിയോട് ഇപ്രകാരമാണ് പറഞ്ഞത്: പിതാവേ, ആയിരക്കണക്കിന് ജീവൻ ബലികഴിക്കപ്പെട്ടാലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറിക്കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ സുവിശേഷ വൃത്താന്ത രേഖയിൽ അദ്ദേഹം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഈ പീഡനങ്ങൾ വലുതാണ്, എന്നിരുന്നാലും ദൈവം അതിലും വലിയവനാണ്. ഔദ്യോഗിക രേഖകളിലുള്ള മഹാനായ ജസ്യൂട്ട് ആത്മീയ എഴുത്തുകാരനായ ലൂയിസ് ലെലമേൻ്റെ ശിഷ്യനായ വിശുദ്ധ ജോൺ ബ്രഫ്യൂഫി ബ്രബ്യൂഫിൻ്റെ സുവിശേഷക്കുറിപ്പുകളിൽ ഇപ്രകാരം ഉദ്ധരിച്ചിരിക്കുന്നു: മറ്റ് രക്തസാക്ഷികൾ സഹിച്ചതുപോലെ ക്രൂരമർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി ഒരു രക്തസാക്ഷിയാകാനുള്ള അടക്കാനാവാത്ത ആഗ്രഹം എൻ്റെ ഉള്ളിൽ ഉദിച്ചിട്ട് ഇന്നേക്ക് രണ്ട് ദിവസമായി. യേശുവേ, എൻ്റെ രക്ഷക, ഞാൻ അങ്ങേക്ക് വാക്കുതരുന്നു, എന്നിൽ ബലമുള്ളിടത്തോളം കാലം നിനക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയാകാനുള്ള ഒരവസരവും ഞാൻ പാഴാക്കുകയില്ല.
നിന്റെ അതിരില്ലാത്ത കാരുണ്യത്താൽ ഏതെങ്കിലും ഒരു ദിവസം നിന്റെ ഈ വിശ്വസ്തദാസന് അത് പ്രാപ്യമാക്കും. അപ്പോൾ പൂർണ്ണ സന്തോഷത്തോടും ആത്മീയ ആനന്ദത്തോടും കൂടി ഞാൻ എൻ്റെ മരണത്തെ സ്വീകരിക്കും. എൻ്റെ ദൈവമേ, ഈ പ്രാകൃത വിജാതീയരെ പൂർണ്ണമായും നിന്നെ അറിയിക്കുവാനും പാപവിമുക്തരാക്കി നിന്നിലേക്ക് പരിവർത്തനം ചെയ്യുവാനും കഴിഞ്ഞിട്ടില്ല എന്നത് എന്നെ അത്യന്തം വിഷമിപ്പിക്കുന്നു.
Don't wanna hold back.